ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഈ ഒരു ചൂടിനൊന്ന് ശമിപ്പിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളർഫുള്ളായിട്ടുള്ള ഒരു സംഭാരത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ പുറത്തൊക്കെ പോയി വരുന്ന സമയത്ത് നല്ല കൂളായിട്ട് വേണം നമ്മൾ ഈ ഒരു ഡ്രിങ്ക് കുടിക്കാനായിട്ട്. ഈ ഒരു ഡ്രിങ്ക് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരീരം നല്ല പോലെ അങ്ങ് കൂളായിട്ട് കിട്ടും. പഴയ കാലത്തുള്ള മുത്തശ്ശിമാരൊക്കെ ചെയ്തെടുത്തിരുന്ന നല്ലൊരു ഐറ്റാണ് ഈ ഒരു സംഭാരം എന്ന് പറയുന്നത്. ഇന്നും ഒത്തിരി പേർക്ക് ഇഷ്ടമാട്ടാ. ഈ ഒരു ചൂടിനൊക്കെ ഒത്തിരി പേര് കുടിക്കുന്നുണ്ട് സംഭാരം. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് ഒരു കളർഫുള്ളായിട്ടുള്ള ഒരു സംഭാരം കേട്ടോ. നമുക്ക് ഈ ഒരു ചൂടിനൊക്കെ പുറത്ത് പോയി വരുമ്പോഴൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റം. അതുമാത്രമല്ല, നമുക്ക് തൈരൊക്കെ ഒത്തിരി ശരീരത്തിന് ഗുണങ്ങളുള്ള ഐറ്റംസ് ആട്ടോ. നമ്മുടെ ഫേസിനായാലും നമ്മുടെ സ്കിന്നിനായാലും ഒക്കെ നല്ലൊരു ഗ്ലോ ഒക്കെ കിട്ടും നമുക്ക് തൈരൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുമ്പോൾ. അപ്പം ഇന്ന് നമ്മൾ നല്ല കട്ട തൈര് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സംഭാരം റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പച്ചക്കാന്താരി നമ്മളെ വീട്ടിലുണ്ടായെടുത്തത് കേട്ടോ. പിന്നെ ഇതിന് പകരം നിങ്ങൾക്ക് സാധാരണ പച്ചമുളക് എടുത്താലും കുഴപ്പമില്ല. അതിലേക്ക് 2 മുഴുവനായിട്ടുള്ള കുരുമുളകും കൂടെ എടുത്തിട്ടൊന്ന് ചതക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ആവശ്യത്തിലേറെ നമ്മൾ നല്ല എരിവുള്ള കാന്താരി എടുത്തിട്ടുള്ളത് കൊണ്ടാണ് നമ്മളിതിലേക്ക് കുരുമുളക് ചേർത്തെടുക്കാത്തത്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ സംഭാരം ഒരു കളർഫുള്ളായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയ കഷ്ണം ബീട്രൂട്ടും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നിങ്ങൾക്കിതിലേക്ക് എക്സ്ട്രാ എന്തെങ്കിലും ചേർക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്തെടുക്കാം കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്ത് എടുക്കാം. ഇതേപോലെ നല്ല നൈസായിട്ട് നമുക്കൊന്ന് ചെറിയ ഹോളുള്ള നമ്മൾ ചീസൊക്കെ ഗ്രേറ്റ് ചെയ്യുന്ന ആ ഒരു ഗ്രേറ്ററിൽ നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് കടിക്കാനായിട്ട് കിട്ടാത്ത രീതിയിൽ വേണം നമ്മളിത് ഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. മുഴുവനായിട്ടും എടുക്കണ്ട കേട്ടോ. നമ്മൾ ആ ഒരു തൈര് ഒന്ന് കളറ് ചേഞ്ച് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയി വരുന്ന സമയത്തും നമ്മളെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരുമ്പോഴും നമുക്ക് പഴയ കാലങ്ങളിലൊക്കെ എല്ലാവരും ഈ റൈറ്റ് നല്ല മൺകുടത്തിലൊക്കെ നമ്മളിത് ഇതേപോലെ തൈരൊക്കെ കടഞ്ഞ് നമ്മൾ മാറ്റിയെടുത്ത് സ്റ്റോർ ചെയ്യുന്നതായിരുന്നു കേട്ടോ. ഇപ്പോഴൊക്കെയല്ലേ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കുന്നത്. മുൻകാലങ്ങളിലൊക്കെ ഇതൊരു മൺകുടത്തിലൊക്കെയാണ് നമ്മൾ ശരിക്കും നമ്മൾ മോരൊക്കെ എടുത്ത് വെക്കാറ് കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ ഉള്ള ഐറ്റംസുകളൊക്കെ നമ്മൾ അങ്ങനെയൊക്കെയാണ് സൂക്ഷിച്ചിരുന്നത്. ഇപ്പോഴും ഒത്തിരി പേര് ഇതേപോലെ മണ്ണിൻ്റെ ചട്ടിയിലൊക്കെ നമ്മളിതേപോലെ എടുത്തു വെക്കാറൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ ആ ഒരു മോരൊക്കെ നമ്മൾ കുടിക്കുമ്പോൾ. ഇതേപോലെ തന്നെ സംഭാരമൊക്കെ നമ്മളിപ്പോഴും ചില കടകളിലൊക്കെ നമുക്ക് സംഭാരം മൺചട്ടിയിലൊക്കെയാണ് തരാറ്. അതേപോലെ മൺകുടത്തിലൊക്കെയാണ് ഇത് കലക്കി മിക്സ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. നല്ല കൂളായിരിക്കും. അപ്പോൾ ഇത്രയും നമ്മൾ ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു ഇത്രപോലെ നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഇടിക്കല്ലിൽ വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഉള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് ഇടിച്ചെടുക്കാം. നല്ല പോലെ ഒന്ന് ചതുക്കിയെടുക്കാം. ഒത്തിരി അങ്ങോട്ട് ചതുങ്ങി പോവാത്ത രീതിയിൽ വേണം നമ്മളത് ചതുക്കിയെടുക്കാൻ കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് മിക്സിയിൽ ചെറിയ ജാറിലും ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഒരു കാന്താരിയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള കാന്താരി കേട്ടോ. അപ്പം ഇതും കൂടെ നമുക്കൊന്ന് ചതക്കിയെടുക്കാം. അപ്പം ഇനി നമ്മളിതേപോലെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചതുക്കിയെടുത്ത ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ ബീറ്റ്റൂട്ട്. അപ്പോൾ ഇതാ നമ്മൾ ചതുക്കി എടുത്തിട്ടുള്ള നമ്മുടെ പച്ചമുളകും അതേപോലെ തന്നെ ബീറ്റ്റൂട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർക്കാം. ഇനി നമ്മളിവിടെ നല്ല കട്ടിയായിട്ടുള്ള തൈരാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നല്ല കട്ടി തൈരാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ പാല് വാങ്ങിച്ചെടുത്തിട്ട് വീട്ടിൽ തന്നെ നമ്മൾ ഉറൊഴിച്ചെടുത്തിട്ടുള്ള തൈരാട്ടോ. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തൈര് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊണ്ടുവരാം. അതല്ല നിങ്ങൾക്ക് ഇതിങ്ങനെ തന്നെ ചേർക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. നമ്മളിപ്പോൾ ഇത് ഗ്ലാസ്സിലൊഴിച്ചിട്ട് സംഭാരാക്കി കുടിക്കുന്നതല്ലേ, അപ്പോൾ ഈ ഒരു തിക്ക് നമുക്ക് വേണ്ട. അപ്പോൾ നമുക്കിത് കുറച്ച് നമുക്കിതിന്ന് മാറ്റിയെടുത്തിട്ട് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചു കൊണ്ടുവരാം. ഇതാ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടിച്ചു കൊണ്ടുവരാം. ഇതാ നമ്മൾ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മളിവിടെ നമ്മുടെ തൈര് നല്ലപോലെ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ അങ്ങ് ഒഴിക്കാം. ഇനി നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഉപ്പൊക്കെ കറക്റ്റാണോന്നൊന്ന് ചെക്ക് ചെയ്തെടുക്കാം. ഒരല്പം ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പും കൂടെ ചേർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അപ്പോൾ ഇതാ നമ്മൾ അത്യാവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ല കൂളായിട്ട് വേണം നമ്മളിത് കുടിക്കാനായിട്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി കുറച്ച് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കാം. ഇതേപോലെ ഐസ് ക്യൂബ് ചേർത്ത് കുടിക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഐസ് ക്യൂബും കൂടെ ചേർത്തിട്ടുണ്ട്. നല്ല കൂളായിട്ട് വേണം നമ്മൾ ഈ ഒരു സംഭാരം കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കിത് ഗ്ലാസ്സിലേക്ക് അങ്ങ് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ കളർഫുള്ളായിട്ടുള്ള അടിപൊളി സംഭാരം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ചൂടിനൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഐറ്റമാണ് നമ്മുടെ ഈ ഒരു സംഭാരം എന്ന് പറയുന്നത്. ഒരു പാക്കറ്റ് തൈരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ നല്ല കളർഫുള്ളായിട്ട് തന്നെ ഈ ഒരു ചൂടിന് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പുറത്തൊക്കെ പോയി വരുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ നമ്മൾ അടിച്ച് ഒന്നെങ്കിൽ നമ്മൾ മണ്ണിൻ്റെ ഏതെങ്കിലും ഒരു പാത്രത്തിലാക്കി എടുത്ത് വെക്കുക, അല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് ഈ ഒരു ചൂടിനെ അകറ്റാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ചെറിയ മക്കൾക്കൊക്കെ ഇത് നല്ല ഒരു ഗുണമുള്ള ഐറ്റമാണ്. പ്രത്യേകിച്ച് തൈര് നമ്മുടെ ശരീരത്തിന് ഒത്തിരി ഗുണമുള്ള സംഭവമാട്ടോ. സ്കിന്നിനായാലും നമ്മളെ ഫേസിനായാലും ഒക്കെ. അപ്പോൾ ഇതാ ഞാനൊരു ഗ്ലാസ്സിലേക്കിത് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് നല്ല ചൂട് ടൈമിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഒരു ഏകദേശം ഒരു ഉച്ച ഒരു സമയം 2 മണി ആയിട്ടുണ്ടാവും. ആ സമയത്താണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. നല്ല പോലെ നമ്മളെ ശരീരം അങ്ങ് കൂളായിട്ട് വരും. അത്രയും അടിപൊളിയാട്ടാ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പം ഇൻഷാ അള്ളാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.